Praise Lord, praise family. എല്ലാ കുടുംബങ്ങളും സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടിയായിരിക്കുന്നു വിശ്വസിക്കുന്നു. ദൈവകൃപയാൽ ഞങ്ങളും കുടുംബമായി സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു. ഇന്ന് ശനിയാഴ്ച രാത്രിയിലും പ്രാർത്ഥനയോടെ മധ്യസ്ഥതയോടെ നിങ്ങളുടെ മുമ്പിലായിരിക്കാൻ സ്വർഗ്ഗത്തിലെ ദൈവം വീണ്ടും ഒരു പ്രാവശ്യം കൂടെ ഈ ഭവന ഈ ഭൂപ്പരപ്പിൽ ദൈവം അവസരം നൽകി. എന്നെ പോലുള്ള ഒത്തിരി സംശിഷ്ടങ്ങൾ ഈ ലോകത്തുനിന്ന് മാറ്റപ്പെടുമ്പോൾ ദൈവം സ്നേഹിച്ച ആമേൻ എന്നെയും എന്റെ കുടുംബത്തെയും നിങ്ങളെ ഓരോരുത്തരെയും കർത്താവായിരിക്കുന്ന ഓരോ സ്ഥാനങ്ങളിലും കണ്ണിലെ കൃഷ്ണമണി പോലെ പരിപാലിച്ച് പോറ്റി പുലർത്തുന്ന വിധങ്ങളെ ഓർത്ത് നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. കോഴി തന്റെ കുഞ്ഞുങ്ങളെ ചിറകിനടിയിൽ മറയ്ക്കുന്നത് പോലെ എത്ര വട്ടം പ്രതികൂലങ്ങൾ കടന്നു വന്നു, എത്ര വട്ടം പ്രതിസന്ധികൾ കടന്നു പോകുന്നു. വീണു പോകേണ്ട സ്ഥാനത്ത്, താണു പോകേണ്ട സ്ഥാനത്ത്, നിലം പരിചയായി പോകേണ്ട സ്ഥാനത്ത് ആ ദൈവത്തിന്റെ കരം ചേർത്ത് നിർത്തി ദൈവത്തിന്റെ സാന്നിധ്യം കൂടെ ഇരുന്ന് അത്ഭുതങ്ങളെ പ്രവർത്തിച്ച് നടത്തുന്ന വഴികളെ ഓർത്ത് നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ദൈവസന്നിധിയിൽ പ്രാർത്ഥനയോടെ മധ്യസ്ഥതയോടെ ഇന്ന് രാത്രിയിലും ഒരുമിച്ചായിരുന്നാട്ടെ. ഇന്ന് രാത്രിയിലും അവൻ നിങ്ങളുടെ രോഗങ്ങളെ മാറ്റും. സാക്ഷാൽ രോഗങ്ങളെ വഹിച്ചവൻ, ആമേൻ, നമുക്ക് വേണ്ടി ആ വേദനകളെല്ലാം ഏറ്റെടുത്തവൻ നമ്മുടെ ഇന്നുള്ള ദുഃഖങ്ങളെ, നമ്മുടെ ഇന്നുള്ള കണ്ണുനീരുകളെ, ഇന്നുള്ള നമ്മുടെ വേദനകളെ സ്വർഗത്തിലെ അപ്പൻ എടുത്തു മാറ്റും. നിങ്ങൾ പ്രശ്നത്തിലായിരിക്കുന്നോ, രോഗത്തിലായിരിക്കുന്നോ, കണ്ണുനീരിലായിരിക്കുന്നോ, സഹായിപ്പാൻ ആരുമില്ലാതെ വേദനയോടെ ആയിരിക്കുന്നോ, ആമേൻ, നിങ്ങളുടെ വേദനകളെ മാറ്റിത്തരുവാൻ, നിങ്ങളുടെ ദുഃഖത്തെ മാറ്റിത്തരുവാൻ, നിങ്ങളുടെ ഇന്നുള്ള കഷ്ടതകളെ, നിരാശകളെ, ഒറ്റപ്പെടലുകൾക്ക് വിരാമം വിടുവാൻ സ്വർഗത്തിലെ അപ്പന് കഴിയും. ഇന്ന് രാത്രിയിലും പ്രാർത്ഥനയോടെയായിരുന്നാട്ടെ. ഇന്ന് ശനിയാഴ്ച രാത്രിയിലും നമ്മൾ രോഗികൾക്ക് വേണ്ടിയിട്ടാണല്ലോ മധ്യസ്ഥ പ്രാർത്ഥനയായി പ്രാർത്ഥനയോടെയായിരിക്കുന്നത്. മധ്യസ്ഥ പ്രാർത്ഥനയ്ക്ക് മുമ്പായി ഒരറിയിപ്പ് ഞാൻ പറയട്ടെ. നമ്മുടെ കഴിഞ്ഞ ചില ആഴ്ചകളായി ആ തിരുവനന്തപുരം ജില്ലയിൽ തന്നെ മോർണിംഗ് സെക്ഷൻ കാക്കാമൂല പത്ത് മണി മുതൽ പന്ത്രണ്ട് മണി വരെ പ്രേക്ഷർ ഫാമിലിയുടെ മോർണിംഗ് സെക്ഷൻ മീറ്റിംഗ് നടക്കുന്നു. രണ്ടാമത്തെ സെക്ഷൻ നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് ജംഗ്ഷനിൽ എം എസ് പ്ലാസ ബിൽഡിംഗിന്റെ അണ്ടർഗ്രൗണ്ടിൽ ഉച്ചയ്ക്ക് ശേഷം മൂന്ന് മണി മുതൽ ഞായറാഴ്ച തന്നെ നമ്മൾ മീറ്റിംഗ് നടക്കുന്നു. നിങ്ങൾ കടന്നു വരിക. ആ ഭാഗത്തുള്ളവരോടൊക്കെ നിങ്ങൾ ഈ മെസ്സേജ് ഷെയർ ചെയ്യുക, കടന്നു വരിക, കർത്താവിന് വേണ്ടി പ്രയോജനപ്പെടുക. ഒരുമിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവ് അത്ഭുതം പ്രവർത്തിക്കും. പ്രത്യേകം നമ്മുടെ ഈ മാസത്തെ ആ സ്പോൺസർ പ്രെയർ മാസത്തിന്റെ അവസാനത്തെ ഏഴ് ദിവസമാണ്. ഇരുപത്തിയഞ്ചാം തീയതി മുതൽ മുപ്പത്തി ഒന്നാം തീയതി വരെ അനുഗ്രഹിക്കപ്പെട്ട മീറ്റിംഗ് നടക്കുന്നു. നിങ്ങളുടേത് മാത്രമായിട്ടുള്ള വിഷയത്തിന് വേണ്ടി ഉപവാസ പ്രാർത്ഥന ക്രമീകരിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. ഈ ഉപവാസ പ്രാർത്ഥനയെ പ്രയോജനപ്പെടുത്തുക. അവൻ വലിയ അത്ഭുതങ്ങളെ പ്രവർത്തിക്കും. പ്രത്യേകാൽ ഒരു അനുഗ്രഹിക്കപ്പെട്ട സാക്ഷ്യം കൂടെ പങ്കുവെച്ച് ഇന്ന് രാത്രിയിലും നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥനയോടെ ആയിരിക്കാൻ ആഗ്രഹിച്ചായിരിക്കുന്നു. കഴിഞ്ഞ ചില ആഴ്ചകൾക്ക് മുമ്പ് പ്രേക്ഷ ഫാമിലിക്ക് ഒരു മോള് തന്റെ പ്രാർത്ഥന വിഷയം അറിയിക്കുവാനിടയായി. തന്റെ വയസ്സ് പന്ത്രണ്ട് വയസ്സാണ്. ആ കുഞ്ഞൊരു വീഴ്ച മുഖാന്തരം തന്റെ മൂക്കിൽ നിന്ന് ബ്ലഡ് ഇങ്ങനെ വന്നുകൊണ്ടിരുന്നു. തനിക്ക് ഭയങ്കര ഭയമായിരുന്നു, എന്താണ് സംഭവം. അങ്ങനെ താൻ ഡോക്ടറെ കൺസൾട്ട് ചെയ്തു. ഡോക്ടർ പറയുവാനിടയായി ചെറിയൊരു മുറിവ് അതിനകത്ത് വന്നു, അത് സർജറി ചെയ്യണം, സൈനസിന്റെ പ്രശ്നമുണ്ട്, അത് സർജറി ചെയ്താൽ മാത്രമേ മാറത്തുള്ളൂ. അങ്ങനെ സർജറിക്ക് വേണ്ടി ഡോക്ടർ ഡേറ്റുകളൊക്കെ കൊടുത്ത്. ഈ കുഞ്ഞിന് വലിയ ഭയമാ, ഓർത്തു നോക്കണമേ, പന്ത്രണ്ടാമത്തെ വയസ്സ്. താൻ വളരെ ഭാരത്തിലും നിരാശയിലും ആ പെൺകുഞ്ഞ് വളരെ പേടിച്ചിട്ട് സർജറി എന്താണ്, അങ്ങനെ വളരെ പേടിച്ച് താൻ മരിച്ചു പോകുമോ ഇങ്ങനെയുള്ള ടെൻഷനിലായിരുന്നു. തന്റെ അമ്മയും ആ മകളും കൂടെ താൻ നമ്മുടെ യൂട്യൂബ് ചാനൽ കാണുവാനിടയായി. ഒരു ദിവസത്തെ നമ്മുടെ ഏതോ ഒരു ഫാസ്റ്റിംഗ് പ്രേയറിൽ നടന്ന മധ്യസ്ഥ പ്രാർത്ഥനയിൽ താൻ ശബ്ദം കേട്ടപ്പോൾ തന്റെ ഉള്ളിനകത്ത് പരിശുദ്ധാത്മാവ് സംസാരിക്കുവാൻ, നല്ല പ്രാർത്ഥിക്കുന്ന ഒരു കുഞ്ഞ, പാടുന്ന ഒരു കുഞ്ഞ, തന്നോട് കർത്താവ് സംസാരിക്കുവാൻ ഈ ആന്റി വിളിക്ക്, പ്രാർത്ഥിക്കുക, അവൻ എനിക്ക് ഓപ്പറേഷൻ ചെയ്യേണ്ടി വരത്തില്ല, എന്റെ കർത്താവ് എന്നെ സൗഖ്യമാക്കും. അങ്ങനെ ആ കുഞ്ഞ് വിളിക്കുവാനിടയായി. ഞങ്ങൾ ആ മകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനിടയായി. ആമേൻ. സർജറിക്ക് മുമ്പ് ആമേൻ താൻ വിശ്വാസത്തോടെ പറയുവാനിടയായി, സ്കാനിങ്ങിൽ ദൈവം അത്ഭുതം പ്രവർത്തിക്കും, എന്റെ എക്സ്റേയിൽ ദൈവം വലിയ അത്ഭുതം പ്രവർത്തിക്കും. ആമേൻ. ബ്ലീഡിങ് വന്നുകൊണ്ടിരുന്ന ആ ശരീ മൂക്കിൽ നിന്ന് പ്രാർത്ഥനയുടെ കരം ആ ബ്ലീഡിങ് നിൽക്കുവാനിടയായി. ആമേൻ. താൻ പ്രാർത്ഥനയോടെ അനുഗ്രഹിക്കപ്പെട്ട സാക്ഷ്യം കഴിഞ്ഞ ദിവസത്തിൽ വിളിച്ചു പറയുവാനിടയായി. ആമേൻ. ലിസ എന്ന ആ മോളുടെ പേര്. ആമേൻ. ആ കുഞ്ഞ് ആമേൻ എറണാകുളത്ത് നിന്ന് പ്രാർത്ഥനാ വിഷയം അറിയിച്ചത്. അവൾ പറയുവാനിടയായി, എന്റെ സാക്ഷ്യം പറയണമേ ആന്റി, എന്റെ ആമേൻ സ്കാനിങ് റിപ്പോർട്ട് വന്നപ്പോൾ ആ മുറിവ് കരിഞ്ഞു, ആമേൻ സർജറി ഇല്ലാതെ തന്നെ ഒരു വിടുതലുണ്ട്. ആമേൻ ഹല സർജറി ചെയ്യേണ്ട, ആ സൈനസിന്റെ പ്രോബ്ലം ടെൻഷൻ അടിക്കേണ്ട, അത് മാറിപ്പോകുമെന്ന് പറയുവാനിടയായി. ദൈവം അത്ഭുതം പ്രവർത്തിച്ചു. ദൈവത്തിന്റെ കരം അത്ഭുതം പ്രവർത്തിച്ചു. ഒരു ഞരമ്പിന് ഒരു ചെറിയ ബുദ്ധിമുട്ട് വന്നു, അതാ ബ്ലീഡിങ് ഉണ്ടായത്. പക്ഷേ ആമേൻ വിട്ടുപോയതിനെ കർത്താവ് ചേർത്ത് പണിയുവാനിടയായി. ദൈവത്തിന്റെ കരം ആ കുഞ്ഞിനെ സ്പർശിച്ചു. ഇന്ന് രാത്രിയിലും നമ്മൾ ഒരുമിച്ച് ഈ ശനിയാഴ്ച രാത്രിയിലും രോഗികളായിരിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ, രോഗത്തിലായിരിക്കുന്ന എല്ലാവരും ഇന്ന് രാത്രിയിലും ഒരുമിച്ച് പ്രാർത്ഥിച്ചാട്ടെ. നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ജൂഡാമന ശംതന അതരം ധരേതകൽ കടകശി ദീപൽ പ്രൗഢമന ശംതന രകൽ കടകശി രോഗികളുടെ മേൽ ഇന്ന് രാത്രിയിലും അസാധാരണമായ സാന്നിധ്യം. റമന റേഥേല അർധിനിക സിയാംധേനെ ജൂഡമന വൈഡമന അന്തൽ കടക ശൈഡമന രഗംധുനി റിഗൽ പ്രൗഢമന അസ്തന രഗൽ പ്രൗഢമന ദീപലഘടക ശംധേനെ വൈഡാന റേഥേലഘടക ഷിയാംധനെ രഗൽ കടക രോഗികളുടെ മേൽ ആമേൻ ഇന്ന് രാത്രി അസാധാരണമായ സാന്നിധ്യം ഇറങ്ങിച്ചേരണം. ഇവരായിരിക്കുന്ന ഹോസ്പിറ്റലുകളിലേക്ക്, ഇവരായിരിക്കുന്ന ഐ സിയുകളിലേക്ക്, ഇവരായിരിക്കുന്ന വെന്റിലേറ്ററുകളിലേക്ക്, ഇവരായിരിക്കുന്ന ആമേൻ ബെഡിലേക്ക് ഇന്ന് രാത്രി കർത്താവിന്റെ കരം ചലിക്കട്ടെ. ജൂഡമന ഹതനഘടകശി ഏത് സാഹചര്യത്തിലാണോ ഇവർ ഈ ശബ്ദം കേൾക്കുന്നത്, രോഗികളുടെ മേൽ റമന റേഥേലഘടക ശന്തന വൈഡാന റേഥേല റിഖാനഘടക ശന്തന രകൽ ഘടകശി ഇന്ന് രാത്രി ദൈവത്തിന്റെ സാന്നിധ്യം ഇറങ്ങട്ടെ. ജൂഡമ രഗതന അന്തല ഘടകം ധീര ശൈഡ വൈഡ രഗന ജൂഡമന ഹതന ഘടകശി ദീപൽ പ്രൗഢമന ശന്തന വൈഡാന റേഥേല ഘടകശി ദീപൽ പ്രൗഢ ശന്താരകന രോഗികളുടെ മേൽ വിടുതൽ സംഭവിക്കട്ടെ. വിവിധ തരത്തിൽ രോഗം അനുഭവിക്കുന്നവർ, ശരീരത്തിനകത്തും പുറത്തുമായി അനുഭവിക്കുന്ന എല്ലാ രോഗങ്ങളും, വൈദ്യശാസ്ത്രം വിധി എഴുതി തള്ളിയ രോഗങ്ങൾ, മാരകമായ രോഗങ്ങൾ, ഒരിക്കലും സൗഖ്യമാകത്തില്ലെന്ന് പറഞ്ഞ ആമൻ ഈ രോഗത്തിന് ഇനി മെഡിസിൻ ഇല്ലെന്ന് പറഞ്ഞ വൈദ്യശാസ്ത്രം കൈവിട്ട രോഗങ്ങൾ, റമനക സിയാംതേനെ റീതാലഘടക ശന്തന എല്ലാ രോഗങ്ങളും മാറിപ്പോകട്ടെ യേശുവിന്റെ നാമത്തിൽ. ഒരു രോഗമല്ല, സകല രോഗങ്ങളും പേരെടുത്ത് പറയുന്നില്ല. എല്ലാ രോഗങ്ങളും എല്ലാ രോഗങ്ങളും ശരീരത്തിന് ആന്തരികമായി വ്യാപരിക്കുന്ന, ദ്രവിച്ചുകൊണ്ടിരിക്കുന്ന, ശരീരത്തെ കാർന്നു നിന്നുന്ന രോഗങ്ങൾ, ബ്ലീഡിങ്ങുകൾ, ക്യാൻസറിന്റെ മുഴകൾ, ആമേൻ അൾസറുകൾ, പാൻക്രിയാസിനകത്തുള്ള ബുദ്ധിമുട്ടുകൾ, കിഡ്നി പ്രോബ്ലങ്ങൾ, ഹാർട്ട് ഡിസീസുകൾ, ആമേൻ ഹാലലൂയ, വെരിക്കോസ് വെയിന്റെ പ്രോബ്ലംസ്, നടുവേദനകൾ, തലവേദനകൾ യേശുവിന്റെ നാമത്തിൽ ജൂഡമന റേഥേലഘടകശി അന്തഃപ്രൗഢമന ഹെർണിയ രോഗങ്ങൾ, പൈൽസുകൾ യേശുവിന്റെ നാമത്തിൽ സൗഖ്യം പ്രാപിക്കട്ടെ. അസാധാരണമായ രോഗസൗഖ്യം, ജൂഡമന റേത്തേലകളുടെ നിത്യരോഗങ്ങൾ, കൊളസ്ട്രോളുകൾ, ബി പികൾ, ഷുഗറുകൾ കൺട്രോൾ ആകട്ടെ. യേശുവിന്റെ നാമത്തിൽ സൗഖ്യം പ്രാപിക്കട്ടെ. കണ്ണിന് കാഴ്ച, ചെവിക്ക് കേൾവി, ഡിപ്രഷനുകൾ മാറട്ടെ. നാവിന്റെ കെട്ടുകൾ പൊട്ടട്ടെ. രോഗികളുടെ മേൽ രാത്രിയിലും അസാധാരണമായ വിടുതൽ സംഭവിക്കട്ടെ. അടിയന്റെ മുമ്പിലായിരിക്കുന്ന ജനത്തെ അടിയൻ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ. നിങ്ങളൊരു പ്രാർത്ഥന വിഷയമായി ഭാരപ്പെട്ടായിരിക്കുന്നു, പ്രേക്ഷ ഫാമിലിക്ക് നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. വിളിച്ചിട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ വാട്സ്ആപ്പ് നമ്പർ ഉപയോഗിക്കുന്നതാണെങ്കിൽ നിങ്ങളുടെ പേര്, സ്ഥലം, പ്രാർത്ഥന വിഷയം വാട്സ്ആപ്പിൽ മെസ്സേജ് ആയിട്ട് എടുക്കുക. എല്ലാ വെള്ളിയാഴ്ചകളും നമുക്ക് ലൈവ് ദിവസ പ്രാർത്ഥനയുണ്ട്. രാവിലെ പതിനൊന്നര മണി മുതൽ ഒരു മണി വരെ ലൈവിൽ കമന്റ് ചെയ്താൽ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ലൈവിൽ പ്രാർത്ഥിക്കുന്നതായിരിക്കും. കൂടുതൽ എല്ലാ ഞായറാഴ്ചകളിലും രാവിലെ പത്ത് മണി മുതൽ പന്ത്രണ്ട് മണി വരെ കാക്കമല പ്രേക്ഷ ഫാമിലി സഭാരാധനയുണ്ട്. ഉച്ചയ്ക്ക് ശേഷം മൂന്ന് മണി മുതൽ അമരവിള താന്നിമുടി ജംഗ്ഷനിൽ എം എസ് പ്ലാസ ബിൽഡിംഗിന്റെ അണ്ടർഗ്രൗണ്ടിലും മീറ്റിംഗ് നടക്കുന്നു. നിങ്ങൾ കടന്നു വരിക, ജോയിൻ ചെയ്യുക. ഈ പ്രാർത്ഥന അനേകരിലേക്ക് ഷെയർ ചെയ്യുക. ആമേൻ. God bless you.
Praise family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ പത്ത് മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ പതിനൊന്ന് മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രേഷർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും ഞായറാഴ്ച വൈകുന്നേരം മൂന്ന് മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള എം എസ് പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിംഗിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.